നമസ്കാരം, മാസ്റ്റർ മൈൻഡിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട SCERT സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങളിലെ പ്രധാന SCERT പാഠഭാഗമായ കേരളം ആധുനികതയിലേക്കെന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ്. കേരള PSC 2020 തൊട്ട് നടത്തുന്ന പ്രധാന പരീക്ഷകളിലൊക്കെ കേരള ചരിത്രത്തിൽ നിന്ന് ചോദിക്കുന്നതിൽ ഭൂരിഭാഗം ചോദ്യവും ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. നമുക്കതുകൊണ്ട് നിസ്സംശയം പറയാം, കേരളം ആധുനികതയിലേക്കെന്ന ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഒരു ചോദ്യ പേപ്പറിലെ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒരു പേടിയും കൂടാതെ എന്ത് ചെയ്യാൻ സാധിക്കും, കൈകാര്യം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേരളം ആധുനികതയിലേക്ക് 10ാം ക്ലാസ്സിലെ 8ാമത്തെ ചാപ്റ്ററാണ് കേരളം ആധുനികതയിലേക്ക്. നമുക്ക് നോക്കാം എന്താണ് ഈ പാഠഭാഗത്തിൽ പറയുന്നതെന്ന്. ഈ പാഠഭാഗത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ പറയുന്നത് ഒരു പോർച്ചുഗീസ് നാവികനായ വ്യക്തിയുടെ ഡയറി കുറിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ആ ഡയറി കുറിപ്പ് ഒരുപാടൊന്നും വായിക്കാനൊന്നുമില്ല, നമുക്കവിടെ പഠിക്കേണ്ട ഒരു കാര്യമാണ്. വാസ്കോഡ ഗാമയ്ക്കൊപ്പം, എങ്ങനെ പറയാം, വാസ്കോഡ ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനായ അൽവാരോ വെൻഹോവിൻ്റെ ഡയറി കുറിപ്പുകളാണ്. ആരുടെ? അൽവാരോ വെൻഹോവിൻ്റെ ഡയറി കുറിപ്പുകൾ. വാസ്കോഡ ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ വ്യക്തി. ഇവിടെ നമുക്ക് ചോദ്യം അതാണ് പഠിക്കേണ്ടത്. വാസ്കോഡ ഗാമ 1498 എവിടെ എത്തി? കോഴിക്കോട് കാപ്പാടെത്തി. നമുക്കറിയാം വാസ്കോഡ ഗാമ എത്തി. ചേമഞ്ചേരി കടപ്പുറം എന്നൊക്കെ നമുക്കറിയാം, അല്ലെങ്കിൽ ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറം എന്ന് നമുക്കറിയാം. എന്നാൽ അടുത്ത ചോദ്യമാണ്, വാസ്കോഡ ഗാമയ്ക്കൊപ്പം അല്ലെങ്കിൽ വാസ്കോഡ ഗാമയോടൊപ്പം അനുഗമിച്ച പോർച്ചുഗീസ് നാവികന്റെ പേര് കേട്ടാൽ ഉത്തരം പറയണം അൽവാരോ വെൻഹോവ്. ആരാണ്? Alvaro Venhove. Alvaro Venhove. അദ്ദേഹത്തിൻ്റെ ഡയറി കുറിപ്പാണ് ഇവിടെ കിടപ്പുള്ളത്. ഈ ഡയറി കുറിപ്പിൽ ഇവിടെ കൊല്ലത്തെ പന്തലായനി എന്ന് പറയുന്ന ഒരു കടപ്പുറത്തിൻ്റെ കാര്യവും അതുപോലെ തന്നെ കോഴിക്കോടിനെയും അതുപോലെ കാപ്പാടിനെയും പോർച്ചുഗീസുകാർ വിളിച്ചിരുന്ന പഴയ പേരുകളും പറയുന്നുണ്ട്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കോഴിക്കോടിനെ അവർ വിളിച്ചത് കാലൈക്കൂറ്റെന്നാണ്. കാലൈക്കൂറ്റ് നമുക്ക് നോക്കാം. ഇവിടെ കാണാം, സമീപ സ്തമായ മനോഹരമായ മലനിരകളുണ്ടായിരുന്നു. ഞങ്ങളുടെ വഴികാട്ടിക്ക് സ്ഥലം പെട്ടെന്ന് കൃത്യമായി തിരിച്ചറിയാൻ പറ്റിയില്ല. കരയോട് കുറേ കൂടെ അടുത്തപ്പോൾ അയാൾ പറഞ്ഞു, നമ്മൾ കലൈക്കൂറ്റിന് വടക്കായിട്ടാണ്. കലൈക്കൂറ്റിന് വടക്കായിട്ടാണെന്ന് കേട്ടാൽ കോഴിക്കോടിന് വടക്കായിട്ടാണെന്നും ഇത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനമെന്നും അന്നു രാത്രി കലൈക്കൂറ്റ് പട്ടണത്തിന്, കോഴിക്കോട് പട്ടണത്തിന് 2 കാതം ദൂരെ ഞങ്ങൾ നങ്കൂരമിടുന്നു. കാപ്യ അല്ലെങ്കിൽ കാപ്പാടെന്ന ഈ പട്ടണം, അതായത് കോഴിക്കോടിനെ കാലൈക്കൂറ്റെന്നും കാപ്പാടിനെ കാപ്യ എന്നും വിശേഷിപ്പിച്ചത് ഏത് വിദേശ ശക്തികളെന്ന് കേട്ടാൽ നമുക്ക് പറയാം പോർച്ചുഗീസുകാർ. ആ പോർച്ചുഗീസുകാരനായ വാസ്കോഡ ഗാമയുടെ കൂടെ അനുഗമിച്ച നാവികൻ്റെ പേരാണ് അൽവാരോ വെൻഹോവ്. ആരാണ്? Alvaro Venhove. Okay ആണോ? ഈ സ്ലൈഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പാഠഭാഗത്തിലെ ആദ്യത്തെ സ്ലൈഡുമായി ബന്ധപ്പെട്ട് ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ഒന്ന്, കാപ്പാടിനെ കാപ്യ എന്ന് വിളിച്ചത് പോർച്ചുഗീസുകാർ. കോഴിക്കോടിനെ എന്ത് പേരിലാണ് പോർച്ചുഗീസുകാർ വിശേഷിപ്പിച്ചത്? കാലേക്കൂറ്റ്. ക്ലിയർ ആണ്? വാസ്കോഡ ഗാമയോടൊപ്പം അനുഗമിച്ച പോർച്ചുഗീസ് നാവികൻ്റെ പേര് അൽവാരോ വെൻഹോവ്. ആരാണ്? Alvaro Venhove. Clear ആണല്ലോ? നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോകാം. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. 15-ാം നൂറ്റാണ്ടിൻ്റെ ആ ഒരു 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടി യൂറോപ്യർ വ്യാപാരത്തിനായി കേരള തീരത്തെത്തുന്നു. അടുത്ത ചോദ്യമാണ്, യൂറോപ്യന്മാർ ഏത് കാലഘട്ടത്തിലാണ് വ്യാപാരത്തിനായി കേരള തീരത്തെത്തുന്നത്? ഉത്തരം നമുക്ക് പറയാം 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടി. ഒന്നാമത്തെ ചോദ്യമാണ്, 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്? യൂറോപ്യന്മാർ കേരളത്തിൽ വ്യാപാരത്തിനായിട്ട് എത്തുന്നത്. കേരളവുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നവരിൽ പ്രധാനികൾ അറബികളും ചൈനക്കാരുമായിരുന്നു. അതായത് യൂറോപ്യന്മാർ എത്തുന്ന സമയം, അങ്ങനെ തന്നെയാണ് ആ ചോദ്യം, യൂറോപ്യന്മാർ എത്തുന്ന സമയം കേരളത്തിൽ കച്ചവട ബന്ധമുണ്ടായിരുന്ന പ്രധാനികൾ ആരൊക്കെയായിരുന്നു? അറബികളും ചൈനക്കാരും. ആരൊക്കെയാണ്? അറബികളും ചൈനക്കാരും. അവരുടെ വ്യാപാര കുത്തക അവസാനിപ്പിക്കുക എന്ന ഇതായിരുന്നു പോർച്ചുഗീസുകാരുടെ ലക്ഷ്യം. അപ്പോൾ പോർച്ചുഗീസുകാർ ഏതൊക്കെ ശക്തികളുടെ അല്ലെങ്കിൽ വിദേശികളുടെ വ്യാപാരം അവസാനിപ്പിക്കുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്, അല്ലെങ്കിൽ കൂടുതൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് കേട്ടാൽ അറബികളുടെയും ചൈനക്കാരുടെയും വ്യാപാരം കേരളത്തിൽ നിന്നും അവസാനിപ്പിച്ചാൽ മാത്രമേ തങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കൂ, ഈ പറയുന്ന രീതിയിൽ ഒരു വ്യാപാരം കേരളവുമായി ബന്ധപ്പെട്ട് നടത്തുവാൻ സാധിക്കുമെന്ന് ആര് കണ്ടിരുന്നു? നമ്മുടെ പോർച്ചുഗീസുകാർ കണ്ടിരുന്നു. അപ്പോൾ ചോദ്യം അതാണ്, അറബികളുടെയും ചൈനക്കാരുടെയും വ്യാപാര കുത്തക അവസാനിപ്പിക്കുക എന്നതായിരുന്നു പോർച്ചുഗീസുകാരുടെ പ്രഥമ ലക്ഷ്യം. പോർച്ചുഗീസുകാരുടെ പ്രഥമ ലക്ഷ്യം. ക്ലിയർ ആണല്ലോ? അടുത്ത പോയിന്റ് നോക്കാം.
കോഴിക്കോട്ടെ ഭരണാധികാരിയായ സാമൂതിരിയോട് അറബി കച്ചവടക്കാരെ പുറത്താക്കണമെന്ന് പോർച്ചുഗീസുകാർ ആവശ്യപ്പെട്ടു. പ്രീവിയസ് ചോദ്യമാണ്. കോഴിക്കോട് ഭരിക്കുന്ന ഭരണാധികാരികളെ അറിയപ്പെടുന്ന പേര്? ഉത്തരം സാമൂതിരി. എന്താണ്? സാമൂതിരി. കോഴിക്കോട് ഭരിക്കുന്ന ഭരണാധികാരികളെ അറിയപ്പെടുന്ന പേര് സാമൂതിരി. കോഴിക്കോട് കാപ്പാടെത്തിയ വാസ്കോഡ ഗാമയും സംഘവും സാമൂതിരിയോട് എന്ത് ചെയ്യുന്നു? കച്ചവട ബന്ധം നമ്മൾ തയ്യാറാണെന്ന് പറയുന്നു. എന്നാൽ സാമൂതിരി അറബികളോടും ചൈനക്കാരുമായും കച്ചവട ബന്ധം നടത്തിയിരുന്നതിനാൽ എന്ത് ചെയ്യുന്നില്ല? ഈ പറയുന്ന പോർച്ചുഗീസുകാരുമായിട്ട് ഒരു വ്യാപാര ഉടമ്പടി ഒപ്പിടാൻ തയ്യാറാകുന്നില്ല. ആ സമയത്ത് പോർച്ചുഗീസുകാർ എന്ത് ചെയ്യുന്നു? ഒരു കാര്യം പറയുന്നു, അറബികളെ എവിടെ നിന്ന് പുറത്താക്കണം? ഈ പറയുന്ന കോഴിക്കോട് നിന്നും പുറത്താക്കണം. അപ്പോൾ ചോദ്യം ഇതാണ്, കോഴിക്കോട് സാമൂതിരിയോട് അറബികളെ കോഴിക്കോട് നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഏത് വിദേശ ശക്തികളാണെന്ന് കേട്ടാൽ ഉത്തരം പറയാം പോർച്ചുഗീസുകാരാണ്. ആരാണ് ആവശ്യപ്പെട്ടത്? പോർച്ചുഗീസുകാർ. എന്നാൽ ഈ ആവശ്യം അംഗീകരിക്കാൻ സാമൂതിരി തയ്യാറായില്ല. അറബികളെ കോഴിക്കോട് നിന്നും പുറത്താക്കാൻ സാമൂതിരി തയ്യാറായില്ല. അങ്ങനെ പോർച്ചുഗീസുകാർ എന്ത് ചെയ്തു? സാമൂതിരിയുമായി എന്ത് ചെയ്യുന്നു? തെറ്റുന്നു. അങ്ങനെ കോഴിക്കോടിൻ്റെ ശത്രുരാജ്യമായ കൊച്ചിയിൽ താവളമുറപ്പിച്ച് കേരളത്തിൽ ആധിപത്യം നേടാൻ അവർ ശ്രമിച്ചു. അപ്പോൾ ചോദ്യം ഇതാണ്, കോഴിക്കോട് നിന്നും വ്യാപാര ഉടമ്പടി ഒപ്പിടാൻ തയ്യാറാകാതെ കേരളത്തിലെ ഏത് പ്രദേശവുമായിട്ടാണ് പോർച്ചുഗീസുകാർ ആദ്യമായി വ്യാപാര ഉടമ്പടി ഒപ്പിട്ട് എന്ന് കേട്ടാൽ ഉത്തരം കൊച്ചി. എവിടെയാണ്? കൊച്ചി. അപ്പോൾ ചോദ്യം ഇതാണ്, കേരളത്തിൽ പോർച്ചുഗീസുകാരുടെ ആദ്യത്തെ ആസ്ഥാനം അല്ലെങ്കിൽ ആസ്ഥാനം എവിടെയാണെന്ന് കേട്ടാൽ കൊച്ചി. അപ്പോൾ കൊച്ചി ആസ്ഥാനമാക്കി എന്ത് ചെയ്യുന്നു? പോർച്ചുഗീസുകാർ എന്ത് ചെയ്യുന്നു? തങ്ങളുടെ എന്ത് ചെയ്യുന്നു? കച്ചവടം ആരംഭിക്കുന്നു. ഇവിടെ ഈ പാഠഭാഗത്തിൻ്റെ ഈ സ്ലൈഡിൻ്റെ അവസാനം കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന ഒരു പോയിന്റോട് കൂടിയാണ് അവസാനിക്കുന്നത്. നമുക്ക് അടുത്ത സ്ലൈഡിലെ ആ ബാക്കി ഭാഗം എന്തെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ അറബികളും ചൈനക്കാരും നേരത്തെ നമുക്ക് വ്യാപാര ബന്ധമുണ്ടായിരുന്നു. അറബികളെ പുറത്താക്കണമെന്ന് പോർച്ചുഗീസുകാർ ആവശ്യപ്പെട്ടു. സാമൂതിരി അത് സമ്മതിച്ചില്ല. അതിന് പകരം കൊച്ചി ഭരണാധികാരിയുമായിട്ട് ഉടമ്പടി ഒപ്പിടുകയും കൊച്ചി ആസ്ഥാനമാക്കി ഭരണം ആരംഭിക്കുകയും ചെയ്യുന്നു പോർച്ചുഗീസുകാർ. ക്ലിയർ ആണ്?